ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഒരു ചാലഞ്ച് വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചാലഞ്ച് വീഡിയോയിൽ ഞാൻ എന്താ ഒറ്റയ്ക്കാണോ ഈ ഒരു ചാലഞ്ച് ചെയ്യുന്നതെന്ന്. ഒരിക്കലുമല്ല, നമ്മുടെ കൂട്ടത്തിൽ രണ്ട് വ്യക്തികളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരാരാണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി നമുക്ക് നമ്മളുടെ കൂടെയുള്ള രണ്ടാൾക്കാരെ ഒന്ന് പരിചയപ്പെടാം അല്ലെ. നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ട് വ്യക്തികളെ ഇവരാണ് കേട്ടോ. അപ്പൊ ഇവരുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ചാലഞ്ച്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചാലഞ്ച് ഒരു ടങ് ട്വിസ്റ്റർ ആണ് കേട്ടോ. അപ്പൊ ആർക്കൊക്കെയാണ് കൂടുതൽ കൂടുതൽ പണിഷ്മെന്റുകൾ കിട്ടുന്നത്, ആർക്കൊക്കെയാണ് നാക്ക് ഉളുക്കുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ടങ് ട്വിസ്റ്റർ ചാലഞ്ച് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചാലഞ്ചിൽ നമ്മൾ ആദ്യത്തെ ചാലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ അച്ചുവിൽ നിന്നാണ്. അപ്പൊ അച്ചുവിന് നമുക്ക് ഫസ്റ്റ് വേർഡ് നമുക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ അവളിത് പറയുവോ, അവളിത് വിൻ ചെയ്യുവോ, അതോ പണിഷ്മെന്റ് ആണോ വാങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ഡയലോഗ് അവൾക്ക് കൊടുക്കാവേ. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. മൂന്ന് വട്ടം സ്പീഡിൽ പറയണം, നോക്കി പറയാൻ പറ്റത്തില്ല. അതെന്ത് ചാലഞ്ചാ? പറഞ്ഞോ.
എന്തോന്ന്?
ഒന്നുകൂടെ പറഞ്ഞെടു.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
പുത്രൻ കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻ.
അല്ല, ശ്ശെ,
രാമൻകുട്ടി.
അങ്ങോട്ട് പറഞ്ഞോ. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ര
അച്ചു ആദ്യം തന്നെ ദേ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവക്ക് നമുക്ക് എന്തോ കൊടുക്കണോടി പണിഷ്മെന്റ്?
മുളകൊടി.
നമുക്കപ്പൊ അവക്ക് മുളക് പൊടി തന്നെ സ്റ്റാർട്ട് ചെയ്യാട്ടോ.
യശു,
അപ്പൊ നമുക്ക് അവക്ക് മുളക് പൊടി ആദ്യം കൊടുക്കാം. ഓക്കെ, മുളക് പൊടിയാണ് കേട്ടോ നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പൊ അച്ചു മുളക് പൊടി എടുത്തോ?
അറിയോ പോരെ?
നാരങ്ങ പോരെ, മുളക് പൊടി എടുത്തോ.
ഇങ്ങനെ എടുക്കണം, തൊട്ടാ മതിയോ?
ഇച്ചിരി ഇങ്ങനെ നുള്ളി എടുക്കണം.
അങ്ങനെ എടുക്കണം. ഉമ്മ ഇങ്ങനെ തൊട്ടാ മതി.
ആ, നാക്കിലോട്ട് വെച്ചോ.
സുഖമുണ്ടോ?
എങ്ങനെയുണ്ട് മോളെ?
നല്ല
ഇപ്പൊ കയ്യിൽ ഇനിയുണ്ട്.
കയ്യിലുണ്ട്, മൊത്തം നോക്കണം. ടേസ്റ്റ് ഉണ്ടോടി മുളക് പൊടിക്ക്?
ഉപ്പ് പോലെ ഉണ്ട്.
നല്ല ടേസ്റ്റ്.
അത് ശരി.
മുളക് പൊടിക്ക് ആദ്യമായിട്ടാണ് വായിൽ ഉപ്പിന്റെ രുചി ഉണ്ടെന്ന് അറിയുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ.
ഊ എരിയുന്നു.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ റൗണ്ടിൽ നമ്മളുടെ അച്ചു കിട്ടത്തില്ല, വൻ പരാജയം നേടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വൻ പരാജയം നേടിയിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ചാലഞ്ച് നമുക്ക് നമ്മുടെ ആയിഷക്കുട്ടിക്ക് കൊടുക്കാം കേട്ടോ.
എരിയുന്നു.
പേര് മണി, പണി മണ്ണു മണി. പേര് മണി, പണി മണ്ണു പണി. ഇതാണ് കേട്ടോ നമ്മൾ ആയിഷക്ക് കൊടുക്കുന്ന ചാലഞ്ച്.
പറയട്ടെ.
പറഞ്ഞു
പേര് മണി.
മുഖം മറന്നിട്ട് കാണിച്ചു പറ.
പേര് മണി, പണി മണ്ണ് മണി. പേര് മണി, പണി മണ്ണ് മണി. പേര് മണി, പണി മണ്ണ് മണി.
ഞാൻ ജയിച്ചിരിക്കുന്നു.
പരീക്ഷയ്ക്ക് പോലും ഇത്ര ജയിച്ചു.
അപ്പൊ രണ്ടാമത്തെ റൗണ്ട് അവള് കൊണ്ടുവരണ്ട. അപ്പൊ അവക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? അവക്ക് നമുക്കൊരു സ്വീറ്റ് കൊടുക്കാം കേട്ടോ, മധുരം കൊടുക്കാം.
അയ്യോ, ഞാൻ മേടിച്ചെറിയടി.
അവള് ജയിച്ചതല്ലേ. അപ്പൊ ജയിക്കുന്നവർക്ക് മധുരവും പരാജയപ്പെടുന്നവർക്ക് എരിവും പുളിയും. ഉപ്പുണ്ട് കേട്ടോ, ഉപ്പ് ഉപ്പ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ റൗണ്ട് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം ജയിച്ച ആളാണ് ഇനി നമുക്ക് ഓപ്ഷൻ തരുന്നത്. അവള് നമുക്കിട്ട് പണിയാണോ തരുന്നതെന്ന് നമുക്കിനി വഴിയെ കാണാം കേട്ടോ. അപ്പൊ എന്താണ് മുളകെ ഞങ്ങൾക്ക് തരുന്ന റൗണ്ട്?
ഉരുളിയിൽ ഒരു ഉരുള,
ഇച്ചിരി ഉറക്കപ്പറ.
ഉരുളിയിൽ ഒരു ഉരുള.
ആ, എനിക്ക് ഉരുളിയിൽ ഒരു ഉരുള, ഉരുളിയിൽ ഒരു ഉരുള, ഉരുളിയിൽ ഒരു ഉരുള.
ഇതിന് ഇത് തന്നെ എന്തോ പണി.
അപ്പൊ എന്താണ്, ഞാൻ ജയിച്ചില്ലേ?
എന്താ മധുരമൊക്കെ കഴിക്കുന്ന കുറച്ച് കുറച്ച്.
ആ,
ഷുഗർ.
അടുത്തത് അച്ചുവിന്.
അച്ഛനുള്ളതാണ് കേട്ടോ. ഇനി
അച്ഛൻ എന്താ പറഞ്ഞാലും തെറ്റിക്കത് വേറെ. വടി പുളിയെ കേറി, പുളി വടിയെ കേറി. എനിക്ക് എന്നത് പറയാൻ ഭയങ്കര പാടാ.
വടി പുളിയെ കേറി, പുളി വടിയെ കേറി, വടി പുളിയെ കേറി, പുടി പിടിച്ച പടി. മര്യാദക്ക് പറഞ്ഞ വേറെ എന്തൊരു സാധനം
അച്ഛൻ വീണ്ടും തെറ്റിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളത് പണിഷ്മെന്റ് കൊടുത്തേ. ഇച്ചിരി മുളപ്പൊടിക്കകത്ത് നമുക്കൊന്ന് മുക്കിയിട്ട്
ഞാൻ ഇങ്ങോട്ട്
മുളക് പൊടി വേണ്ട.
ഇച്ചിരി. ഓഹോ,
ഐശ്വര്യ വരുന്നത് വൈരാഗ്യം ഉണ്ടായിരുന്നോണ്ടല്ലോ. എങ്ങനെ തിന്നണ്ടത്?
വിട്ടോ വായിക്കോട്ടെ കേട്ടോ.
നാരങ്ങക്കാരും പഞ്ചസാര ചേർത്തു.
അവക്ക് നേരത്തെ നമ്മള് മുളക് പൊടി കൊടുത്തപ്പോഴത്തേക്കിനും മധുരമായിരുന്നു കേട്ടോ. അപ്പൊ നാരങ്ങ കൊടുത്തപ്പോഴും അവക്ക് മധുരമാണ്.
ടേസ്റ്റ് ബസ് സാധനത്തിന് എന്താ പഞ്ചറുണ്ട്. ചൂടെടുക്കുന്നു.
ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ റൗണ്ടിൽ നമ്മുടെ അച്ചു തന്നെ പരാജയപ്പെട്ട് അവള് വീണ്ടും പണിഷ്മെന്റ് ഏറ്റവും വാങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമുക്കിനി അടുത്ത റൗണ്ടിലേക്ക് പോകാം.
നല്ല taste.
അടുത്ത വരുന്നുണ്ട്.
രണ്ടാമത്തെ റൗണ്ടില് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് മൂന്നാമത്തെ റൗണ്ടാണ് കേട്ടോ. അപ്പൊ മൂന്നാമത്തെ റൗണ്ട് നമുക്ക് ആദ്യം നമ്മുടെ ആയിഷയിൽ നിന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യാവേ. ആയിഷക്ക് നമ്മൾ കൊടുക്കുന്നത് red bulb blue bulb.
Red bulb blue bulb, red bulb blue bulb, red bulb blue bulb. Guys, ഞാൻ ജയിച്ചു.
Okay, അവള് ജയിച്ചിരിക്കുന്നോണ്ട് നമുക്കൊരു ഇച്ചിരി പഞ്ചസാര കൊടുക്കാം.
മതിയോ? ഇച്ചിരി കൂടെ ഇച്ചിരി മുളക് പൊടിയായാലോ?
ആ, വേണ്ട, ചുമയാ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത് നമ്മുടെ ഡയലോഗ് എന്താന്നുള്ളത് നമുക്ക് അച്ചുവിന് കൊടുക്കാം കേട്ടോ. അപ്പൊ അവ ആദ്യത്തെ രണ്ട് റൗണ്ടിൽ തോറ്റ് തുന്നം പാടിയിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് അവക്ക് നമുക്ക് പത്തനാപുരത്ത് പത്ത് പച്ച തത്ത ചത്ത് കുത്തിയിരുന്നു.
ഇത് തോറ്റ നീ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
പത്തനായിരത്ത് പത്ത് പച്ച തത്ത ചത്തു കുത്തിയിരുന്നു. പത്തനായിരത്ത് പത്ത് പച്ച തത്ത ചത്തു കുത്തിയിരുന്നു. പത്തനായിരത്ത് പത്ത് പച്ച തത്ത ചത്തു കുത്തിയിരുന്നു.
ജയിച്ചു ഗായ്സ്, ജയിച്ചു. അപ്പൊ പാവ രണ്ടോട്ടം പണിഷ്മെന്റിൽ അവളെ എരിവും പുളിയൊക്കെ ആയിരുന്നു. ഇച്ചിരി പഞ്ചസാര തിന്നു. ഇച്ചിരി ഇതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്യട്ടെ, ശക്കലം ഇച്ചിരി വേണ്ട.
ഇത്
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ റൗണ്ടിൽ നമ്മുടെ അച്ചു ജയിച്ചിരിക്കുന്ന. ഇതിനകത്ത് ആരും ഫെയിൽ ആയിട്ടില്ല കേട്ടോ, എല്ലാവരും ഒരേപോലെ ജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ കടക്കാണ് കേട്ടോ. അപ്പൊ ഇത്രയും നേരം നമ്മളിരുന്ന് അച്ചുവിനിട്ട് പണി കൊടുക്കുമായിരുന്നു. ഇനി അച്ചു നമുക്കിട്ട് പണി തരുമോന്ന് നമുക്ക് നോക്കാം.
ഫസ്റ്റ് നമുക്ക് റിൻസിത്താക്ക് അത് കൊടുക്കാം.
അറിയാം എനിക്കങ്ങ് ട്രോഫി കിട്ടുന്നതെന്ന്.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
കുട്ടൻ കുപ്പി തപ്പി തട്ടൻ തട്ടി കുപ്പി ഇതല്ലേ?
ആ അതന്നെ.
ആ ഒന്നുകൂടെ പറഞ്ഞേ.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി കുട്ടൻ തപ്പി കുപ്പി.
തട്ടി കുപ്പി പോയി. സന്തോഷം ഗൈസ്, സന്തോഷം സന്തോഷം. ഇത്ര സന്തോഷം ലോകത്താർക്കും ഉണ്ടായിട്ട് തരുന്നില്ല. ഞങ്ങൾക്ക് മാത്രം, ഞങ്ങൾക്ക് മാത്രം.
നാരങ്ങ നാരങ്ങ നാരങ്ങ
നിങ്ങൾക്ക് എന്തോ വേണം?
നാരങ്ങ മുളക്.
നാരങ്ങ വേണം, മുളക് പൊടി മതി.
വേണ്ട, നാരങ്ങ വേണ്ട.
പണിഷ്മെന്റ് നമുക്ക് നാരങ്ങ കൊടുക്കാം അല്ലേ? നാരങ്ങ പോരെ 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 പോരെ.
മതി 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 മതി. അവിടെ ഒരുത്തേക്ക് എന്തൊരു സന്തോഷം. ഇത് കഴിഞ്ഞായിരുന്നു. മൊത്തത്തിലാണോ വായില?
പിന്നെ അവള് കഴിച്ചെങ്ങനെ? എന്തെങ്കിലും നാരങ്ങ കഴിച്ചു.
അടുത്തത് നമുക്ക് ഈ സാധനത്തിന് കൊടുക്കാം. ഈ സാധനം ഈ സാധനം സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ഐഷ
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
പോയി പോയി.
രണ്ടെണ്ണം.
ഞാൻ
ആ
ഞാൻ തരാം ഞാൻ തരാം.
അയ്യോ, ഇച്ചിരി മുളക് പൊടിയും കൂടി ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാ ഞാൻ, അയ്യോ ആകെ കർത്താവേ, എനിക്ക് പനി.
നമ്മൾ അവക്ക് ഇതാണ് കേട്ടോ കൊടുക്കുന്നത്.
അയ്യോ, എനിക്ക് ചുമയാ. അയ്യോ, ഞാൻ ചത്തു. അയ്യോ
തിന്നോ, ഇച്ചിരി തിന്നാ മതി.
അയ്യോ, എനിക്ക് ചുമ. ഇത്രയും മുളക്, അയ്യോ, ഇത്രയും മുളക് പൊടി ഉണ്ട്, എനിക്ക് ചുമ.
കഴിക്കും മക്കളെ, കഴിക്കൂ
എനിക്ക് താഴ്ത്തി വെക്കും,
അയ്യേ, എനിക്ക് മൂക്കിലെല്ലാം കൂടി പോയല്ലോ ഒരുമാതിരി.
മൂക്കി പിടിച്ചിടരുത്.
കഴിക്ക്.
അങ്ങനെ നമ്മുടെ ഈ ഒരു റൗണ്ടില് തോൽവിയും ജയവും പണിഷ്മെന്റും ഞങ്ങൾ മൂന്ന് പേരും ഏറ്റുവാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇനി ഉൾപ്പെടാത്ത ഒരു വ്യക്തിയുണ്ട്. ആരാ? നമ്മുടെ ക്യാമറാമാൻ. അപ്പൊ നമ്മൾ അയാൾക്കിട്ട് ഒരു പണി കൊടുക്കണ്ടായോ? അപ്പൊ നമുക്കിനി നമ്മുടെ ക്യാമറാമാനിന് ഒരു പണി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോ ഇത്രയും നേരം നമ്മുടെ ക്യാമറാമാൻ അവിടെ നിന്ന് നമുക്കുള്ള പണിഷ്മെന്റ് ഒക്കെ കണ്ട് ചിരിയായിരുന്നു കേട്ടോ. അപ്പൊ ഇനിയുള്ളൊരു പണി നമ്മുടെ ക്യാമറമാനും കൂടെ നമ്മൾ കൊടുക്കണ്ടായോ? വേണ്ടേ?
ഉം.
ആ, അപ്പൊ ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ?
ആ.
അപ്പൊ ഇതാണ് കേട്ടോ അദിനാൻ. അദിനാനാണ് ഇത്രയും നേരം ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളെ സഹായിച്ചത്.
എന്റെ പേര് പറയല്ലേ.
അപ്പൊ ഇത് അഫിനാൻ കണ്ടോ, മുഖം പൊത്തിയിരുന്നിട്ട് അറിയാം എന്റെ പേര് പറയല്ലേ ഇത്. അപ്പോ അദിനാനാണ് കേട്ടോ നമ്മൾ ആദ്യം കൊടുക്കുന്ന പണിഷ്മെന്റ്. അപ്പം ഓക്കെ ആണല്ലോ?
ആ.
ഞങ്ങൾ തരുന്ന പണിഷ്മെന്റ് എന്നും കഴിക്കുവോ?
ആ.
കഴിക്കുവോ? അക്സെപ്റ്റ് ചെയ്യുമോ?
ഉം.
ഓക്കെ.
നോ.
അപ്പം പറയട്ടെ, തെങ്ങടരും മുരടടരൂല.
തെങ്ങടരും മുര അടരൂല. തെങ്ങടരും മുര അടരൂല.
മുട
മുരയല്ലടാ, മുരടടരൂല, ഒറ്റ വേടാ.
മുര അടരൂല. തെങ്ങടരും മുര അട
അടരൂല.
അടരൂല.
ഉം, ഒന്നൂടെ പറഞ്ഞേ.
തെങ്ങടരും മുര അടരൂല.
പാവല്ലേ, കുഞ്ഞല്ലേ, അപ്പൊ അവ എന്തായാലും അത് പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വേർഡ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്താ പറഞ്ഞെങ്കിലും ആളത് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുഖം മൂടി ഇരിക്കുന്ന ഒരാൾക്കും കൂടെ നമുക്ക് കൊടുക്കാം ഈ ഒരു പണിഷ്മെന്റ്. പണിഷ്മെന്റ് തരട്ടേടാ നിനക്ക് ആദ്യം. ഏ പണിഷ്മെന്റ് മതിയോ?
ഉം.
ഇത് വേണ്ടേ? ഡയലോഗ് വേണ്ടേ?
കൊടുക്കണ്ട.
ഉരുളിയിലൊരു ഉരുള,
ഉരളിയിലൊരു ഉരൾ ഉര എന്തുവാ?
ഉരുളിയിലൊരു ഉരുള. കൈമാറ്റ്.
ഉരളിയില് ഒരു ഉരുള, ഉരളിയില് ഒരു ഉരുള, ഉരളിയില് ഒരു ഉരുള.
അപ്പൊ നമ്മുടെ ക്യാമറാമാനും നമ്മുടെ അസിസ്റ്റന്റും എല്ലാം ഈ ഒരു ചാലഞ്ചിൽ വിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വിൻ ചെയ്തവർക്ക് നമ്മൾ എന്തായാലും ഷുഗർ ആണല്ലോ കൊടുക്കുന്നത്.
ഇവ പിന്നൊന്നും ചെയ്തില്ല.
അത് പറയരുത്. എന്നാ കുറച്ച് പഞ്ചസാര എടുത്ത് കഴിച്ചു, ഇച്ചിരി മുളക് പൊടിയും കൂടെ തരട്ടെ? ശകലം വേണ്ട.
വേണ്ട.
അപ്പോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ചാലഞ്ച് വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കളിയും ചിരിയും രസകരമായിട്ടുള്ള വീഡിയോകളുമായി ഇനിയും ഞങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ എത്തുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കാനും മറക്കില്ലല്ലോ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. Bye.